കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെത്തി. ലോറിയുടെ ക്യാബിനിൽ നിന്ന് ഒരു മൃതദേഹം കണ്ടെത്തി. ക്രെയിൻ ഉപയോഗിച്ച് ലോറിയുടെ ക്യാബിൻ ഉയർത്താനുള്ള ശ്രമം തുടരുകയാണ്. ക്യാബിന്റെ ഉള്ളിൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഉള്ളതായി കാർവാർ എംഎൽഎ അറിയിച്ചു. ക്യാബിനുള്ളിൽ നിന്ന് നാവികസേനാ ഉദ്യോഗസ്ഥർ മൃതദേഹ ഭാഗങ്ങൾ പുറത്തെടുത്ത് ഡ്രഡ്ജറിലേക്ക് മാറ്റി. കണ്ടെത്തിയത് അർജുന്റെ മൃതദേഹഭാഗങ്ങളാണെന്ന് കുടുംബം സ്ഥിരീകരിച്ചു. ഗംഗാവലി പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിലാണ് അർജുന്റെ ലോറി കണ്ടെത്തിയത്. റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ മേഖലയിലാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഇന്ന് നടത്തിയിരുന്നത്. പന്ത്രണ്ട് മീറ്റർ ആഴത്തിൽ നിന്നാണ് ലോറി കണ്ടെത്തിയത്. മൃതദേഹം ആരുടേതാണെന്നതടക്കമുള്ള സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. അർജുനെ കാണാതായി എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് ലോറി പുഴയിൽ നിന്ന് ദൗത്യസംഘം കണ്ടെത്തിയത്. കണ്ടെത്തിയ ലോറി അർജുൻ ഓടിച്ചതാണെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. മൂന്നാം ഘട്ടത്തിലുള്ള തിരച്ചിലിനിടെയാണ് ലോറി കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനാണ് ആദ്യം പുറത്തെടുത്തത്. ലോറിയുടെ ക്യാബിൻ ഉയർത്തിയപ്പോഴാണ് മൃതദേഹമുള്ളതായി കണ്ടെത്തിയത്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലാണ് ലോറി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു മണ്ണിടിച്ചിലുണ്ടായത്. തുടർന്ന് അർജുന്റെ ലോറി അപകടത്തിൽപ്പെടുകയും കാണാതാവുകയുമായിരുന്നു. ശക്തമായ മഴയും മോശം കാലാവസ്ഥയും തുടർന്നതോടെ തിരച്ചിൽ മുടങ്ങുകയായിരുന്നു. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് തിരച്ചിലിന് തിരിച്ചടിയായി. പല ഘട്ടങ്ങളിലായി തിരച്ചിൽ പുനരാരംഭിച്ചെങ്കിലും മോശം കാലാവസ്ഥ തിരച്ചിലിന് തടസ്സമാകുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ കരയിലും പുഴയിലുമായി തിരച്ചിൽ നടത്തിയിരുന്നു. നാവികസേനയും മത്സ്യത്തൊഴിലാളിയുമായ ഈശ്വർ മൽപെയും ഉൾപ്പെടെയുള്ളവർ തിരച്ചിലിൽ പങ്കാളികളായി. ദിവസങ്ങൾക്ക് മുൻപ് ഡ്രഡ്ജറെത്തിച്ച് ആരംഭിച്ച തിരച്ചിലിലാണ് ഇപ്പോൾ ലോറിയുടെ ക്യാബിനും മൃതദേഹ ഭാഗങ്ങളും കണ്ടെത്തിയത്. കണ്ടെത്തിയ മൃതദേഹഭാഗങ്ങൾ ഡിഎൻഎ ഉൾപ്പെടെയുള്ള പരിശോധനകൾക്ക് വിധേയമാക്കും. തുടർന്നാകും അർജുന്റെ ബന്ധുക്കൾക്ക് മൃതദേഹഭാഗങ്ങൾ വിട്ടുനൽകുക. അപകടം നടന്നത് കർണാടകയിലായതിനാൽ ഷിരൂർ പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള നടപടികളും തുടരേണ്ടതുണ്ട്.